അത്ഭുതകരമായിട്ട് തന്നെ ജന്മനാ മുടന്തയായിരുന്ന ദൈവം എനിക്ക് പരിപൂർണ്ണ സൗഖ്യം തന്ന. എനിക്ക് വേദന ഭയങ്കര വേദനയായിരുന്നു. ആ വേദനയെല്ലാം എൻ്റെ മാറി. വേദന മാറ്റിയത് ഞാൻ അറിഞ്ഞില്ല. ഇത് കാര്യം പറയണ്ടായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. പിന്നെ ഞാൻ കൃപാസനത്തിൽ ചെന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് കിടന്നുറങ്ങി ഏറ്റപ്പോൾ എൻ്റെ വേദനയെല്ലാം മാറി. പക്ഷേ ആ വേദന പോകുന്ന ഞാൻ അറിയുന്നില്ല. വേദന ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കാലിനെ അധികം ശ്രദ്ധിക്കേണ്ടിയും വന്നില്ല. അങ്ങനെ ഞാൻ 10 ദിവസം ജപമാലയ്ക്കെല്ലാം വീടുകളിൽ കൂടെ പോവുകയും ചെയ്തു. പിന്നെ ഒരു ചേച്ചിക്ക് കാലിൽ ഒരു എല്ല്, എൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ്, കാലിൽ എല്ല് വളരുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ ഡേറ്റ് കുറിച്ചാണ് ആ എല്ല് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി മുട്ടിൻ്റെ അവിടെ. ആ ചേച്ചി എന്നെ വന്ന് കാണിച്ചപ്പോൾ ഞാൻ ആ തൈലം തൊട്ട് ആ ചേച്ചിയുടെ എല്ലെ തൂക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതകരമായിട്ട് ആ ചേച്ചിയുടെ എല്ല് താന്നുപോയി. അതുപോലെ തന്നെ എൻ്റെ മകൾക്കും ഒരു കുരു വന്നു ശരീരത്ത്. അതിൽ ഞാൻ ഇങ്ങനെ തൈലം തൊട്ട് തൂക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു.